അങ്ങല്ലാതെ ഈ ലോകത്തിന് മറ്റൊരു ശാസ്താവ് ഉണ്ടോ എന്ന തൻ്റെ ഭടന്മാരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് യമധർമ്മരാജൻ ഇപ്രകാരം പറഞ്ഞു തുടങ്ങുന്നു. ശ്രീശുക ഉവാച. 11-ാമത്തെ ശ്ലോകം. ഇതി ദേവ സ ആപൃഷ്ടഃ പ്രജാസംയമനോ യമഃ പ്രീത സ്വദൂതാൻ പ്രത്യാഹ സ്മരൻ പാദാംബുജം ഹരേഹേ. പ്രജാസംയമനഃ ജീവരാശിയെ നിയന്ത്രിക്കുന്ന സഹദേവഃ ആ മഹാനുഭാവനായ യമഹ യമധർമ്മരാജൻ ഇതി ആപൃഷ്ടഃ ഈ പറഞ്ഞ പ്രകാരമൊക്കെ ചോദിക്കപ്പെട്ടപ്പോൾ അങ്ങല്ലാതെ വേറെയും ശാസ്താക്കളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രീതഃ സന്തുഷ്ടനായിട്ട് തൻ്റെയും യജമാനനായിട്ടുള്ള സ്വാമിയായിട്ടുള്ള ഭഗവാനെ കുറിച്ച് പറയാനൊരു സന്ദർഭം വന്നല്ലോ എന്ന സന്തോഷത്തോടെ ഹരേഹേ പാദാംബുജം സ്മരൻ ഭഗവാൻ ശ്രീഹരിയുടെ പാദപത്മത്തെ ധ്യാനിച്ചുകൊണ്ട് സ്വദൂതാൻ തൻ്റെ ദൂതന്മാരോട് പ്രത്യാഹ ഇപ്രകാരം മറുപടി പറഞ്ഞു. താൻ പറയാൻ പോകുന്നത് ഈ ലോകത്തിന്റെ നാഥനായിട്ടുള്ള ശാസ്താവായിട്ടുള്ള ഭഗവാൻ ശ്രീഹരിയുടെ മഹത്വത്തെക്കുറിച്ചാണ് എന്ന ബോധ്യത്തോടെ ആ ഭഗവത് സ്മരണയോടെ യമദേവൻ ഇപ്രകാരം പറയാൻ ആരംഭിച്ചു. യമ ഉവാച 12-ാമത്തെ ശ്ലോകം. പരോ മദന്യോ ജഗതസ്തസ്തുഷഃ ച ഓതം പ്രോതം പടവത് യത്ര വിശ്വം യദംശതോ അസ്യ സ്ഥിതി ജന്മനാശാഃ നസിയോതവത് യസ്യ വശേ ച ലോകഃ. ജഗതഃ ചരത്തിനും ചരിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും തസ്ഥുഷഃ ച സ്ഥിരമായിട്ട് ഒരിടത്ത് നിൽക്കുന്ന അചരവസ്തുക്കൾക്കും പരഹ അധീശ്വരനായിട്ട് മത് അന്യഹ എന്നിൽ നിന്നും വേറെയായി ഒരുവനുണ്ട്. എത്ര ആ ഒരുവൻ എന്ന് പറഞ്ഞാലും അവന് രൂപമില്ല, സർവവ്യാപിയാണ്. കാരണം അവനിലാണ് വിശ്വം ഈ പ്രപഞ്ചമാകെ. പടവത് ഒരു വസ്ത്രമെടുത്താൽ അതിൽ എല്ലായിടത്തും നൂലാണുള്ളത്. ആ നൂലുകൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും കോർക്കപ്പെട്ടതിനെയാണ് നമ്മൾ ഒരു വസ്ത്രം, തുണി എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ വസ്ത്രം എന്ന ഒരു രൂപ മാറ്റത്തിലേക്ക് ഈ നൂലുകൾ കൊണ്ടുള്ള ഒരു ഇഴകൾ ഊടും പാവുമായിട്ട്, ഓതം പ്രോതം ഊടും പാവുമായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെ ആ സർവവ്യാപിയായ ഈശ്വരൻ തന്നെ തൻ്റെ പല ഗുണങ്ങളെയും തൻ്റെ പല കരണങ്ങളെയും കൊണ്ട് ഇങ്ങനെ ഒരു ലോകം ഉണ്ട് എന്ന തോന്നൽ ഉണ്ടാക്കുന്നു.
യദംശതഃ അവന്റെ അംശങ്ങളിൽ നിന്ന് അസ്യ ഈ ലോകത്തിന്റെ സ്ഥിതി ജന്മ നാശാഹ നിലനിൽപ്പും ഉൽപ്പത്തിയും നാശവും എല്ലാറ്റിനും കാരണഭൂതരായ ത്രിമൂർത്തികൾ ഉണ്ടായി. ഇനി ആ ത്രിമൂർത്തികളും നസി മൂക്കിൽ ഓത്തവത്ത് തുളച്ചു കയറിട്ട കാളയെപ്പോലെ ലോകഹ ലോകം യസ്യ വശേച്ച അവന്റെ അധീനതയിലും ആകുന്നു. ഈ ലോകം മാത്രമല്ല, സൃഷ്ടിസ്ഥിതി സംഹാരത്തിനായിട്ടുള്ള ദേവതാമൂർത്തികൾ, ആ ത്രിമൂർത്തികൾ പോലും സർവവ്യാപിയായ ആ ഈശ്വരന്റെ അധീനതയിലാണ്. 13-ാമത്തെ ശ്ലോകം. യോ നാമഭിഃ വാചി ജനാൻ നിജായാം ബധ്നാതി തന്ത്യാം ഇവ ദാമഭിഃ ഗാഹ യസ്മൈ ബലിം ത ഇമേ നാമകർമ്മ നിബന്ധബദ്ധാഃ ചകിതാഃ വഹന്തി. യഹ ഞാനിപ്പോൾ ആരെക്കുറിച്ചാണോ പറയുന്നത് അവൻ നിജായാം വാചി തൻ്റെ തന്നെ വേദവചനത്താൽ ദാമഭിഹി ചരടുകൾ കൊണ്ട് തന്ത്യാം കയറുകളിൽ ഗാഹ ഇവ കന്നുകാലികളെ പോലെ നാമഭിഹി ബ്രാഹ്മണൻ വൈശ്യൻ ശൂദ്രൻ തുടങ്ങിയ വിഭിന്ന നാമങ്ങളാൽ ജനാൻ ബധ്നാതി ജനങ്ങളെ ഒതുക്കി നിർത്തുന്നു. അവരവർ ചെയ്യുന്ന കർമ്മങ്ങൾ അവരവർക്ക് കിട്ടിയ ആ പ്രകൃതിയുടെ സ്വഭാവമനുസരിച്ചാണ് ആ രീതിയിൽ ഈ ലോകത്തിൽ നാല് വർണ്ണക്കാരെ തരംതിരിച്ചിട്ട് അവരെയെല്ലാം മൂക്ക് കയറിട്ട പശുക്കളെ എന്നതുപോലെ ഒതുക്കി നിർത്തുന്നു. എന്നാൽ ഇവരിൽ ഭൂരിഭാഗം പേർക്കും അറിയാം നമ്മളൊക്കെ ഏതോ ഒരു ശക്തിയുടെ നിയന്ത്രണത്തിലാണ് എന്ന്. അപ്പോൾ ആ ശക്തിയെ പ്രീതിപ്പെടുത്താനും തൻ്റെ കർമ്മങ്ങൾ തനിക്ക് തന്നെ ഒരു ബാധ്യതയാവാതിരിക്കാനും തേ ഇമേ ഈ ജനങ്ങളൊക്കെ നാമകർമ്മ നിബന്ധ ബദ്ധാഹ തങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുടെയും നിബന്ധനകൾക്കും വിധേയരായും ഒപ്പം എന്തെങ്കിലും പാപം ചെയ്തു പോയാൽ അതിൽ പേടിച്ച് ചകിതാഹ ശിക്ഷയെ ഭയന്നും യസ്മൈ ഈ പറഞ്ഞ ആ ഈശ്വരനു വേണ്ടി ബലിം വഹന്തി പല രീതിയിലുള്ള ആരാധനയെ നിർവഹിക്കുന്നു. സത്യത്തിൽ ആദ്യഘട്ടത്തിലൊക്കെ ഈശ്വര ആരാധന ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം തേടിയും ഇനി പ്രശ്നങ്ങൾ വരാതിരിക്കാനും ഒപ്പം തൻ്റെ ചില ആഗ്രഹങ്ങൾ നടത്തിക്കിട്ടാനും ഒക്കെയായിട്ടാണ്. അപ്പോഴൊക്കെ അവൻ്റെ ഉപബോധ മനസ്സിലുള്ള ആ വിശ്വാസം തന്നെ ഇതാണ്, തന്നെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഈ ലോകത്തുണ്ട്, ആ ശക്തി വിചാരിച്ചാൽ എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടാകും. എന്തുകൊണ്ടാണ് സ്പഷ്ടമായിട്ട് എനിക്ക് ആ ശക്തിയെക്കുറിച്ച് പറയാൻ സാധിക്കാത്തത്? കാരണം ഇത് എനിക്ക് മാത്രമല്ല, സത്യത്തിൽ അവൻ ആരാണ് എന്ന് എനിക്ക് മാത്രമല്ല, എന്നെപ്പോലെ വിശിഷ്ട പദവിയിലിരിക്കുന്ന ആർക്കും തന്നെ അറിയില്ല. അതാണ് 14, 15 ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്. അഹം മഹേന്ദ്രോ നിറുതി പ്രചേതാ സോമഃ അഗ്നിഃ ഈശഃ പവനഃ അർക്കഃ വിരിഞ്ചഃ ആദിത്യ വിശ്വേ വസവഃ അധ സാധ്യാഃ മരുദ്ഗണാഃ രുദ്രഗണാഃ സസിദ്ധാഃ അന്യേച്ച യേ വിശ്വസൃജഃ അമരേശാഃ ഭൃഗ്വാദയഃ അസ്പൃഷ്ടരജസ്തമസ്കാഃ യസ്യ ഈഹിതം ന വിദു സ്പൃഷ്ടമായാഃ സത്വപ്രധാനാ അപി കിം തതഃ അന്യേ. ഇവിടെ അഹം എന്നതുകൊണ്ട് തന്നെ തന്നെ ഈ യമധർമ്മനായിട്ടുള്ള ഞാൻ, ദേവേന്ദ്രൻ, നിറുതി, പ്രചേതാഹ എന്നാൽ വരുണൻ, സോമൻ ചന്ദ്രൻ, അഗ്നി, ഈശൻ ഈശാനൻ ഈശാനകോണിന്റെ അധിപൻ, പവനൻ വായു, അർക്കഹ സൂര്യൻ, വിരിഞ്ചഹ ആദിത്യ വിശ്വേ വിശ്വദേവന്മാർ, വസവഹ അഷ്ടവസുക്കൾ, സാധ്യാഹ എന്നാൽ സാധ്യന്മാർ എന്നൊരു ദേവവർഗം, മരുദ്ഗണാഹ സപ്ത മരുത്തുക്കൾ, രുദ്രഗണാഹ 11 രുദ്രന്മാർ, സസിദ്ധാഹ സിദ്ധദേവന്മാർ, വിശ്വസൃജഹ പ്രജാപതിമാർ, അമരേശാഹ ദേവ ആചാര്യന്മാരായ ഭൃഗ്വാദയ ഭൃഗു മുതലായവർ, ഏ അന്യേച്ച ഇനി ഇതേപോലെയുള്ള മറ്റ് ചില ആളുകൾ, അതായത് അസ്പൃഷ്ട രജസ്തമസ്കാഹ രജസ്തമോ ഗുണങ്ങൾ സ്പർശിച്ചിട്ടില്ലാത്തവരും സത്വപ്രധാനാഹ സത്വഗുണപ്രധാനന്മാരുമായിട്ടുള്ള അത്രയും ഉന്നത സ്ഥാനത്തിരിക്കുന്നവരായിട്ടുകൂടി അവരിലും കുറച്ച് സ്പൃഷ്ടമായാഹ മായാസ്പർശനം ഉള്ളതുകൊണ്ട് ഇതിനൊക്കെ അതീതനായ യസ്യ ആ സർവേശ്വരന്റെ ഈഹിതം, ഭഗവാന്റെ സങ്കല്പം, ഭഗവാൻ എന്താണ് ഊഹിക്കുന്നത്, എങ്ങനെയാണ് ഈ സൃഷ്ടി നടത്തുന്നത്, ഇതൊന്നും തന്നെ നവിദുഹു അറിയുന്നില്ല. ഇത്രയും വിശിഷ്ടരായ ആളുകൾക്ക് അറിയുന്നില്ലെങ്കിൽ പിന്നെ തതഹ അന്യേക്കും മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? അതുകൊണ്ടാണ് എങ്ങും തൊടാതെ ഞാൻ ഇങ്ങനെ ആ ശക്തിയെ കുറിച്ച് വിവരിക്കുന്നത്. ഞങ്ങൾക്ക് അറിയാൻ പറ്റണ്ടേ ആ ഈശ്വരന്റെ മായയെക്കുറിച്ച്, ഈശ്വരന്റെ സങ്കല്പത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പോലും വ്യക്തമായിട്ടൊരറിവില്ല.
കാരണം യമഭടന്മാർ ചോദിച്ചിരുന്നു, അങ്ങക്ക് അറിയാമെങ്കിൽ പറഞ്ഞു തരൂ എന്ന്. അതാണ് പറയുന്നത്, നാരായണ എന്ന നാമം ഉച്ചരിച്ചാൽ മാത്രം മതിയോ, അതുകൊണ്ടെല്ലാമായോ എന്നൊക്കെ പറഞ്ഞു തരാനും ആ പരമാത്മാവിൻ്റെ ഒരു ഇച്ഛയെക്കുറിച്ച് കുറച്ചെങ്കിലും നമുക്കും ഒരു ധാരണ വേണം. എങ്കിലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് യമദേവൻ ഉദ്ദേശിക്കുന്നത്. ഇനി ആ സർവേശ്വരൻ ഇരിക്കുന്നത് നമ്മുടെയൊക്കെ ഹൃദയാന്തർഭാഗത്താണ്. ഇത്ര തൊട്ടടുത്തിരുന്നിട്ടും നമുക്ക് ആ ഈശ്വരനെ അറിയാൻ സാധിക്കുന്നില്ല. കാരണം ഈ ലോകത്തിലുള്ള വസ്തുക്കളെയൊക്കെ കാണുന്നത് കണ്ണുകൊണ്ടാണ്. എന്നാൽ ആ കണ്ണോ കണ്ണിരിക്കുന്ന മുഖമോ നമുക്ക് തനിയെ കാണാൻ സാധിക്കില്ല. അതായത് ഒരു കണ്ണാടി എന്ന ഒരു ഉപകരണം ഇല്ലാതെ നമ്മുടെ മുഖമോ കണ്ണോ കാണാൻ നമുക്ക് സാധിക്കാത്തത് പോലെയാണ് നമ്മുടെ ഉള്ളിലിരുന്ന് ഇതെല്ലാം കാണാനും കേൾക്കാനും അറിയാനും നമ്മെ സഹായിക്കുന്ന ആ ഈശ്വര ചൈതന്യത്തെ നമ്മൾ അറിയാതെ പോകുന്നത്. 16-ാമത്തെ ശ്ലോകം. യം വൈ ന ഗോഭിഃ മനസാ അസുഭിഃ വാ ഹൃദാ ഗിരാ വാ അസുഭൃതോ വിചക്ഷത്തെ ആത്മാനം അന്തർഹൃദി സന്തം ആത്മനാം ചക്ഷുഃ യഥാ ഏവ അകൃതയഃ തതഃ പരം. ആത്മനാം ജീവാത്മാക്കളുടെ അന്തർഹൃതി ഉള്ളിൻ്റെയും ഉള്ളിൽ ആത്മാനം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ദ്രഷ്ടാവായി സന്തം സ്ഥിതി ചെയ്യുന്ന യം വൈ അവനെ മാത്രം നമ്മൾ കാണുന്നില്ല. അസുഭൃതഃ പ്രാണനുള്ള പ്രാണികൾ തങ്ങളുടെ ഗോഭിഹി പഞ്ച ഇന്ദ്രിയങ്ങളാലോ അസുഭിഹി പഞ്ചപ്രാണങ്ങളാലോ മനസാ മനസ്സിനാലോ ഹൃദാ ചിത്തത്താലോ ഗിരാവ ഇനി അവനെക്കുറിച്ച് പറയുന്ന വേദവാക്യങ്ങൾ കേട്ടിട്ടോ ഒന്നും തന്നെ ആകൃതയഃ രൂപങ്ങളെ അത് പ്രകാശിപ്പിക്കുന്ന തതഃപരം അതിനെ പ്രകാശിപ്പിക്കുന്ന കണ്ണുകൊണ്ട് കാണാം. പക്ഷേ ആ കണ്ണിനെ എങ്ങനെ ചക്ഷുഹു യഥാ ന വിചക്ഷതേ, നമുക്ക് നമ്മുടെ കണ്ണിനെ എങ്ങനെ വെറുതെ കാണാൻ പറ്റില്ലയോ അതുപോലെ എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന ആ ഈശ്വരൻ എന്ന സത്യത്തെ നമ്മുടെ ഹൃദയാന്തർഭാഗത്തിരുന്നിട്ടുകൂടി നമുക്കാർക്കും മനസ്സിലാകുന്നുമില്ല, നമ്മളാരും അറിയുന്നുമില്ല, അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്നുമില്ല.
തങ്ങളെ തടഞ്ഞ ആ പുരുഷന്മാർ ആരായിരുന്നു, അങ്ങേക്കതറിയാമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി പറയുന്നു 17-ാമത്തെ ശ്ലോകം. തസ്യ ആത്മതന്ത്രസ്യ ഹരേഹേ അധീശിതുഃ പരസ്യ മായാധിപതേഃ മഹാത്മനഃ പ്രായേണ ദൂതാ ഇഹ വൈ മനോഹരാഃ ചരന്തി തദ്രൂപഗുണസ്വഭാവാഃ. ആത്മതന്ത്രസ്യ സർവതന്ത്ര സ്വതന്ത്രരും അധീശിതുഹു സർവ അധീശനും മായാധിപതേഹേ മായയുടെ അധിപതിയും മഹാത്മനഃ പരമാത്മാവും പരസ്യ സർവോത്കൃഷ്ടനുമായ തസ്യ ഹരേഹേ ആ ശ്രീഹരിയുടെ ദൂതാഹ ദൂതന്മാർ തദ് രൂപഗുണസ്വഭാവാഹ ആ ശ്രീഹരിയുടെ അതേ രൂപവും ഗുണവും സ്വഭാവവും ഉള്ളവരായി മനോഹരാഹ മനോഹരന്മാരുമായിട്ട് അദ്ദേഹത്തിന്റെ കിങ്കരന്മാർ പാർഷദന്മാർ ഇഹവൈ ഈ ലോകത്തിലെങ്ങും പ്രായേണ ചരന്തി മിക്കവാറും സഞ്ചരിക്കുന്നു. ഭഗവാൻ തന്റെ ഭക്തരുടെ ക്ഷേമാന്വേഷണത്തിനായിട്ടും അവർക്ക് ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവരെ അതിൽ നിന്നൊക്കെ രക്ഷിക്കുന്നതിനുമായിട്ട് തന്റെ പാർഷദന്മാരെ ലോകമെമ്പാടും ഇങ്ങനെ അയക്കാറുണ്ട്. ഈ കാര്യമാണ് 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭൂതാനി വിഷ്ണോഃ സുരപൂജിതാനി ദുർദർശലിംഗാനി മഹാദ്ഭുതാനി രക്ഷന്തി തദ്ഭക്തിമതഃ പരേഭ്യോ മത്തശ്ച മർത്യാൻ അധ സർവതഃ ച. സുരപൂജിതാനി ദേവകളാൽ പോലും ആരാധിക്കപ്പെടുന്നവരും എന്നാൽ സാധാരണക്കാർക്ക് ദുർദർശം കാണുവാൻ കഴിയാത്ത ലിംഗാനി ആകാരത്തോടു കൂടിയവരും മഹാദ്ഭുതാനി അത്യന്തം ആശ്ചര്യം ജനിപ്പിക്കുന്നവരുമായ വിഷ്ണോഹോ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഭൂതാനി പാർഷദന്മാരായിട്ടുള്ള അവർ തദ്ഭക്തിമതഃ ഭഗവാന്റെ ഭക്തന്മാരായ മർത്യാൻ ജനങ്ങളെ പരേഭ്യഃ അവരുടെ ശത്രുക്കളിൽ നിന്നും എന്തിന് അവരെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന മത്തഹ ച എന്നിൽ നിന്നും മാത്രമല്ല അധ സർവതഃ ച എല്ലായ്പ്പോഴും അവരെ എല്ലാറ്റിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ ഈ പാർഷദന്മാരെ വിട്ട് തന്റെ ഭക്തരെ ഭഗവാൻ രക്ഷന്തി കാത്തുരക്ഷിക്കുന്നു.
അപ്പോൾ ഭഗവാൻ തന്നെയാണ് സർവത്ര നിറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഒരു രൂപത്തിൽ മാത്രമേ തൻ്റെ ഭക്തന്മാരായ മനുഷ്യരെ സഹായിക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യമായിരിക്കും, ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളെ സഹായിക്കാൻ ആരോ ഒരാൾ വരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് അവർ ആരായിരുന്നു, എന്തായിരുന്നു, എവിടെ നിന്ന് വന്നു ഒന്നും അറിയാത്തതുപോലെ എങ്ങനെയോ അവരങ്ങ് അപ്രത്യക്ഷരാവുന്നു. അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ മാത്രമായിട്ട് അവിടെ വന്നെത്തിയതുപോലെയൊക്കെ തോന്നുന്ന രീതിയിൽ ചില ആളുകളുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇതൊക്കെ ആ ഭഗവാന്റെ പാർഷദന്മാരുടെ സാന്നിധ്യമാണ്. ഈ പറഞ്ഞത് മനസ്സിലായി, പക്ഷേ അതിലൊരു പിശകുണ്ടല്ലോ. ഭക്തന്മാരെ രക്ഷിക്കാനാണ് പാർഷദന്മാർ വരുന്നത്, പക്ഷെ ഈ അജാമിളന്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. പാപിയായി ജീവിതം തുടരുന്ന ആ അജാമിളനെ, അങ്ങനെ തുടർന്നുകൊണ്ടിരുന്ന അജാമിളനെയാണ് പാർഷദന്മാർ രക്ഷിച്ചത്. അതെന്തിനാണ്? അതിനായിട്ടാണ് ധർമ്മദേവൻ ആദ്യമേ പറഞ്ഞത്, ഭഗവാന്റെ ഇച്ഛയെക്കുറിച്ച്, സങ്കല്പത്തെക്കുറിച്ച് ഞങ്ങൾക്കാർക്കും ഒരറിവുമില്ല. അതാണ് 19-ാമത്തെ ശ്ലോകം. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം ന വൈ വിദു ഋഷയോ നാപി ദേവാഹ ന സിദ്ധമുഖ്യാഹ അസുരാഹ മനുഷ്യാഹ കുതശ്ച വിദ്യാധര ചാരണാദ്യാഹ. ഭഗവത് പ്രണീതം, ഭഗവാനാൽ ആവിഷ്കരിക്കപ്പെട്ട സാക്ഷാത് ധർമ്മം, ശരിയായ ധർമ്മം എന്താണ് എന്ന് പോലും ഭഗവാൻ എന്തുകൊണ്ട് അവരെ രക്ഷിച്ചു, എന്തുകൊണ്ട് ഇന്നയാളെ രക്ഷിച്ചില്ല, ഇതൊക്കെ നമ്മുടെ സംശയമാണ്. ഭഗവാന്റെ കണ്ണിലുള്ള ധർമ്മ അധർമ്മങ്ങളെ ഋഷയഃ വൈ നവിദുഹു, എല്ലാം അറിയുന്ന ഋഷികൾക്ക് പോലും ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കാറില്ല. ദേവാഹ അപി ന, ദേവന്മാർക്കും ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സിദ്ധമുഖ്യാഹ ന, സിദ്ധമുഖ്യന്മാർക്കും ഈ ഒരു അറിവില്ല. അസുരാഹ മനുഷ്യാഹ വിദ്യാധര ചാരണാദ്യാഹ ച കുതഹ, ഈ ഋഷിമുഖ്യന്മാർക്കോ സിദ്ധമുഖ്യന്മാർക്കോ അറിയാൻ സാധിക്കാത്തത് അസുരന്മാർക്കും മനുഷ്യന്മാർക്കും അറിയുമോ പിന്നെ? അപ്പോൾ എൻ്റെ കിങ്കരന്മാരായ എനിക്കേ അറിയില്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങളെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിച്ചു തരുന്നത്?
എന്ത് കാരണത്താൽ ഒരുപാട് കാലം ഈശ്വരനെ ഭജിച്ച ഒരാളെ രക്ഷിക്കുന്നില്ല? എന്ത് കാരണത്താൽ വളരെ പെട്ടെന്ന് അത്രയും നാൾ പാപം ചെയ്ത ഒരാൾക്ക് പെട്ടെന്ന് മോക്ഷം കൊടുക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ളൊരു വഴി തുറന്നു കൊടുക്കുന്നു? ഇതിനൊന്നും ഞങ്ങൾക്ക് ഉത്തരമില്ല എന്നാണ് ധർമ്മദേവൻ പറയുന്നത്. അത് ഭഗവാന് മാത്രമറിയാവുന്ന ഒരു രഹസ്യമാണ്.